കേരളത്തിലെ ഒരു പുരാതന തുറമുഖമായിരുന്നു ഇന്നത്തെ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് പണ്ട് ഉണ്ടായിരുന്ന മുസിരിസ് പട്ടണം. BC ഒന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ അഭിവൃദ്ധി പ്രാപിച്ച മുസിരിസ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ റോമൻ സാമ്രാജ്യം, ഈജിപ്ത്, അറേബ്യ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന തിരക്കേറിയ വ്യാപാര കേന്ദ്രമായിരുന്നു. കുരുമുളക്, ആനക്കൊമ്പ്, മുത്തുകൾ എന്നിവയുടെ കയറ്റുമതിയിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഈ പ്രദേശത്തുനിന്ന് കണ്ടെത്തിയ റോമൻ നാണയങ്ങളും മറ്റും അന്നത്തെ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. മുസിരിസിന്റെ നല്ല കാലത്ത് ചേരന്മാരായിരുന്നു ഈ പ്രദേശം ഭരിച്ച രാജവംശം. ചോളർക്കും പാണ്ഡ്യന്മാർക്കും ഒപ്പം മൂന്ന് പ്രധാന തമിഴ് രാജവംശങ്ങളിൽ ഒന്നായ ചേരന്മാർ പടിഞ്ഞാറൻ തീരം നിയന്ത്രിക്കുകയും സമുദ്രവ്യാപാരം സുഗമമാക്കുകയും ചെയ്തു. അവരുടെ ഭരണം മധ്യ കേരളത്തിൽ നിന്ന് പടിഞ്ഞാറൻ തമിഴ്നാടിന്റെ ചില ഭാഗങ്ങൾ വരെ വ്യാപിച്ചു. കാലക്രമേണ പ്രകൃതി ദുരന്തങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന വ്യാപാര മാർഗങ്ങളും മുസിരിസിന്റെ പതനത്തിലേക്ക് നയിച്ചു. പക്ഷേ അതിന്റെ പൈതൃകം പുരാവസ്തു കണ്ടെത്തലുകളിലൂടെയും ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയും ഇന്നും നിലനിൽക്കുന്നു.